അബോർഷന്റെ ആ വീഡിയോ കേട്ടിട്ട് കരഞ്ഞു പോയൊരു വീഡിയോ ആണ്. അതിൽ ഇപ്പോൾ വലിയ മറ്റേ ആശുപത്രിയിലെ കാര്യം, അതേപോലെ ഒരു ഹോസ്പിറ്റൽ നമ്മുടെ കൊടുങ്ങല്ലൂരുണ്ട്. ആ കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ അടുത്തുണ്ട്. ഗർഭം കലക്കി ഹോസ്പിറ്റൽ എന്നാണ് അതിനറിയപ്പെടുന്നത്. അവിടെ ഭാര്യയും ഭർത്താവും കൂടി ചേർന്ന് ചെയ്തിരുന്ന ഒരു ഹോസ്പിറ്റലിൽ ഞങ്ങളുടെയൊക്കെ പ്രസവം അവിടെയായിരുന്നു കേട്ടോ, രണ്ട് പിള്ളേരൊക്കെ പ്രസവം. പിന്നെ അവിടെ ആർക്കും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും അബോർഷൻ ചെയ്യാം. ഇന്ന് ആ ആശുപത്രിയുടെ ഒരു അവസ്ഥ കാണണം, ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ അവർ രണ്ടാളും മരിച്ചു, മാരക രോഗമൊക്കെ ആയിട്ട് മരിച്ചു. ആകെ കോട് പിടിച്ച് വലിയൊരു ഹോസ്പിറ്റൽ നശിച്ച് കിടക്കണമെന്ന് അതാണ് കാണേണ്ടത്. എത്ര ഭീകരമാണെന്നുള്ളത് ഇവിടെ വീഡിയോ കൂടി മനസ്സിലാവും. അബോർഷൻ ചെയ്യണത് അത്ര. അങ്ങനെ എനിക്കും ഉണ്ടായി അങ്ങനെ ഒരു അനുഭവം. നിവൃത്തിയില്ലാണ്ട് എന്നും എനിക്ക് സങ്കടം ദുഃഖമായിരുന്നു. കാരണം അത്ര പറ്റാത്ത സ്ഥിതിയിലാണ്. അല്ലാണ്ട് എന്റെ സുഖത്തിന് വേണ്ടി അങ്ങനെ ഒന്നുമല്ല. എനിക്ക് വിവാഹം കഴിഞ്ഞിട്ട് ഭയങ്കര ദുരിതപൂർണ്ണ ജീവിതമായിരുന്നു. എന്താന്നൊക്കെ മനസ്സിലായി. അങ്ങനെ ഉള്ളൊരു അവസ്ഥയിൽ എനിക്ക് ചെയ്യേണ്ടത് ഈ ഹോസ്പിറ്റലിൽ തന്നെ ചെയ്യാം. അന്ന് ആ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കണ്ടായിരുന്നു കേട്ടോ. ഇന്നും എനിക്ക് കുറ്റബോധം വിഷമം ഒരു ദിവസം പോലും ഇല്ല. പക്ഷെ ഇതൊരു ആശ്വാസമായി കേട്ടപ്പോഴൊക്കെ. അങ്ങനെ ആ ഹോസ്പിറ്റലിന്റെ ഒരു ഇത് എന്തായാലും അത് കാണേണ്ട ഒരു ചിത്രമാണ്, അറിയേണ്ട. കൊടുങ്ങല്ലൂർ വന്ന് അന്വേഷിച്ചാൽ ആരും പറഞ്ഞുതരും ആ ഹോസ്പിറ്റൽ ചരിത്രം. നശിച്ചു പോയി ആ ഹോസ്പിറ്റല്, വലിയൊരു ഹോസ്പിറ്റല് നശിച്ചു. എന്റെ മോന്റെ ഈ ഒരു ബർത്ത്ഡേ ഈ ടൈം എടുക്കാനായിട്ട് അവിടെ ഒരു ഹിസ്റ്ററി ഇല്ല, ഒരു രക്ഷയില്ല. അതാണ് നിസ്സാര ഒരു അറിവല്ല.